ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, ഞാൻ ഇത്തിരി മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചാക്കിൽ നട്ടതാണ്. അപ്പോൾ ഏകദേശം നോക്കിയപ്പോൾ വിളവെടുക്കാറൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ തണ്ടൊക്കെ ഉണങ്ങി, ഇലകളൊക്കെ ഉണങ്ങി, അതുപോലെ മണ്ണൊക്കെ നല്ലതുപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. മണ്ണും നമ്മുടെ മഞ്ഞളാണെങ്കിലൊക്കെ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ലതുപോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചെന്നാൽ അതൊന്ന് പറിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നട്ട വീഡിയോ ഒക്കെ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നേ, എങ്ങനെയാണ് നട്ടതെന്നൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർത്തതെന്നും ഒക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നട്ടിട്ട് എനിക്ക് എന്തെങ്കിലും വിളവുണ്ടോ, അതായത് മഞ്ഞളൊക്കെ ഉണ്ടായിട്ടുണ്ടോയെന്ന് അറിയണ്ടേ. അപ്പോൾ ഏകദേശം നല്ല വെയിലൊക്കെയാണ് ഇപ്പം, നമുക്ക് ഉണക്കാനൊക്കെ പറ്റിയ സമയമാണ്. അപ്പോൾ അതങ്ങനെ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതുപോലെ ചെറിയ ചാക്കിലെ 2 പീസ് മഞ്ഞൾ നട്ടു കൊടുത്തതാണ്. ഇത് കണ്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് അത്യാവശ്യത്തിന്, അതായത് ഒരുപാടൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് കുഞ്ഞു ചാക്കിലായതുകൊണ്ട് നമുക്ക് ഇത്രയൊക്കെ വിളവ് കിട്ടിയല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ടേ രണ്ട് പീസ് നട്ടു കൊടുത്താലും ഇതുപോലെ കുഞ്ഞു ചാക്കാണെങ്കിലും നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എന്തായാലും കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമുക്ക് സ്ഥലമില്ലാത്തവരും ഒക്കെ ആണെങ്കിൽ നമുക്ക് മുറ്റത്ത് ഇതുപോലെ 2-3 ചാക്കിലൊക്കെ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ, അത് നമ്മുടെ പൊട്ടിയ ബക്കറ്റ്, ചട്ടികൾ, അങ്ങനെയൊക്കെ ഉള്ളതിലൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ചട്നി പിന്നെ ബക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ ഉണ്ടോ ഇതുപോലെ നമ്മുടെ ആവശ്യം നമുക്ക് ഒരു വർഷത്തേക്കുള്ള മഞ്ഞളിന് മഞ്ഞപ്പൊടിക്കൊന്നും നമ്മളെങ്ങും അന്വേഷിച്ച് പോകണ്ട. നമ്മൾ കടകളിലൊക്കെ പോയിട്ട് നമ്മൾ പാക്കറ്റ് കെമിക്കലൊക്കെ ചേർത്ത് കളറൊക്കെ ചേർത്ത് മഞ്ഞളല്ലേ വാങ്ങുന്നത്. അപ്പോൾ ഇതുപോലെ വേസ്റ്റാക്കി കളയുന്നത്, അതായത് ഞാൻ സിമൻറ്റ് ചാക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ സിമൻറ്റ് ചാക്ക് ഇങ്ങനെ നടുവേ മുറിച്ചിട്ട് ഉപയോഗം കഴിഞ്ഞ് കളയുന്ന സിമൻറ്റ് ചാക്കാണ്. അപ്പോൾ അതിൽ ഞാൻ നട്ടു കൊടുത്തതാണ്. അതിൽ ഒരുപാടൊന്നും മണ്ണൊന്നും നിറച്ചിട്ടില്ല. അതുപോലെ കരിയിലയും നമ്മുടെ ചകിരിച്ചോറ്, ചാണകപ്പൊടി കണ്ടോ, ഇത്രയേ ഉള്ളൂ ചാക്ക്. അങ്ങനത്തെ കുഞ്ഞു ചാക്കിലാണ് നട്ടു കൊടുത്തത്. അപ്പം ഞാൻ എന്തായാലും ഞാൻ നടുന്ന ടൈമിൽ ചകിരിച്ചോറൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ തേങ്ങ പൊതിച്ചിട്ട് കളയുന്ന ചകിരി ഉണ്ടല്ലോ, ആ ചകിരി ഞാൻ പീസാക്കി മുറിച്ചിട്ട് നമ്മുടെ ഈ മണ്ണും അതായത് ചാണകപ്പൊടിയും ഒക്കെ കൂടെ മിക്സാക്കിയിട്ട് ഞാൻ ഇതിലേക്ക് അങ്ങനെയാണ് ഞാൻ ഈ ചാക്കിൽ നിറച്ച് കൊടുത്തത്. എന്നിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ അത് ഇത്തിരി വളർന്ന് ഇലകളൊക്കെ വലിപ്പം വെക്കാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ഇതിലേക്ക് ചാരം ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പം നമ്മൾ ഈ മഞ്ഞളിൽ ചാരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, നല്ലപോലെ വിത്തുണ്ടാകും. അപ്പം ഞാനങ്ങനെ 2-3 പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാര, മഴയുള്ള സമയത്തൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചാരം ഇട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ചെയ്തിട്ട് കണ്ടോ എൻ്റെ ചാക്കിൽ, അതായത് വലിപ്പമില്ലാത്ത ചാക്കാണെങ്കിലും എനിക്ക് ഇത്രയൊക്കെ വിത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്തിരി ബുദ്ധിമുട്ട്, ഇതുണ്ടോ കഷ്ണം നമ്മൾ ഇട്ട ചകിരിയുടെ പീസാണിതൊക്കെ. അപ്പം നമ്മളൊരു ഇത്തിരി ബുദ്ധിമുട്ടിയാലും നമുക്ക് ഒരു വർഷത്തേക്ക് നമ്മൾ മഞ്ഞളിന് എങ്ങും പോവണ്ട. ഇതുപോലെ നമ്മളെന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഇനി പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളതെല്ലാം ക്ലീനാക്കി നമ്മൾ പിന്നെ പുഴുങ്ങിയെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ചാണെങ്കിലും നമുക്ക് മില്ലിൽ കൊണ്ടിട്ട് പൊടിച്ച് കൊണ്ടുപോയി വെക്കുവാണെങ്കിൽ പിന്നെ നമ്മൾ ഒരു വർഷത്തേക്ക് നമ്മൾ മഞ്ഞപ്പൊടിക്ക് വേറെ എങ്ങും പോകണ്ട. അപ്പം നമുക്ക് അടുത്ത വർഷം നടാനാണെങ്കിലും ഇതിൽ നിന്ന് നമുക്ക് വിത്തെടുത്ത് വെക്കുകയും ചെയ്യാം. നമുക്ക് കൂടുതൽ നടുകയും ചെയ്യാം. ഇപ്പം നട്ടതിനേക്കാളും കൂടുതൽ നമുക്ക് നടുകയും ചെയ്യാം. അതിനുള്ള വിത്തും നമുക്ക് കിട്ടും. നമ്മുടെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിക്കും അതുപോലെ പച്ചമഞ്ഞളൊക്കെ ആണെങ്കിലും ഇപ്പം ഏത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും മിക്ക വീടുകളിലും ഈ പച്ചമഞ്ഞളില്ല. കാരണം എന്തെങ്കിലും ഒരു പച്ചമരുന്നിൻ്റെയൊക്കെ ഒരു മരുന്നിൻ്റെ ആവശ്യത്തിന് വരുമ്പോൾ മഞ്ഞൾ അന്വേഷിച്ച് ഓടി നടക്കുന്ന വീട്ടിലുള്ള ആൾക്കാരും ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെയൊക്കെ രണ്ടോ മൂന്നോ ചാക്കിലൊക്കെ നമുക്ക് ആവശ്യത്തിന് നടുവാണെങ്കിൽ നമുക്കൊരു മരുന്നിനാണെങ്കിൽ പോലും നമുക്ക് വേറെ എങ്ങും അന്വേഷിച്ച് നടക്കണ്ട. അതുപോലെ നമുക്ക് മഞ്ഞപ്പൊടിക്കും നമ്മൾ എന്താണ് പച്ച മഞ്ഞളാണെങ്കിലും ഒക്കെ നമുക്കിതുപോലെ കിട്ടും. നമ്മൾ രണ്ടോ മൂന്നോ ചാക്കിലൊക്കെ നമ്മുടെ മുറ്റത്ത് ഇതുപോലെ നട്ടു കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Okay, thank you.